കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് mridula vijay എന്ത് ചെയ്ത് വേർപിരിയാൻ പോകുന്നു, ഭർത്താവുമായിട്ട് പിരിഞ്ഞ് താമസിക്കുകയാണ്, ഡിവോഴ്സായി എന്നൊക്കെ പറഞ്ഞ് കുറേയധികം ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വ്യാജമാണ്, ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം. ബട്ട് അതിനുശേഷം ഭയങ്കരമായിട്ട് ഇതേ കണക്ക് തന്നെ എന്ത് ചെയ്തോ ഭയങ്കരമായിട്ട് അവർ പിരിയാൻ പോവാണ്, ഇത് യഥാർത്ഥ സത്യമാണ് എന്നുള്ള കാര്യം ലൈവ് ഇട്ടിട്ടുണ്ട്, ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു mridula vijayയുടെ സഹോദരിയായിട്ടുള്ള parvathy vijay എല്ലാവർക്കും ഒരുവിധം അറിയാവുന്നതാണ്. ഈ ഒരു കുടുംബവിളക്കെന്ന് പറഞ്ഞ സീരിയലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു അഭിനയിക്കുന്ന സമയത്ത് തന്നെ അവിടുത്തെ ക്യാമറാമാനുമായിട്ട് ഒളിച്ചോടി കല്യാണം കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ്റെ പേര് അരുൺ എന്നൊക്കെയാണ്. അപ്പം അവർ കല്യാണം കഴിഞ്ഞ് വീഡിയോസൊക്കെ യൂട്യൂബിൽ ഇടുന്നുണ്ടായിരുന്നു. ഒരു കുട്ടിയൊക്കെ ജനിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് അവർ പറയുകയും ചെയ്തു, അവർ parvathy vijay അവർ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളിപ്പം വേർപിരിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. അതിനുശേഷമാണ് ഈ ഒരു അരുൺ രാവൺ എന്ന് പറഞ്ഞ ഇവനുണ്ടെങ്കിൽ സായി ലക്ഷ്മി എന്ന് പറഞ്ഞ ഒരു നടിയുമായിട്ട് പ്രണയത്തിലാണെന്നുള്ള അറിയുന്നതും സാന്ത്വനം 2-ൽ മിത്ര എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്യുന്ന സായി ലക്ഷ്മി എന്ന് പറഞ്ഞ ആ ഒരു നടിയുമായിട്ടാണ് ഇവർ പ്രണയത്തിലായത്. ആ ഒരു സീരിയൽ സെറ്റിൽ വെച്ചാണ് പ്രണയമൊക്കെ ഉണ്ടായിരുന്നത്. അത് ഭയങ്കരമായിട്ട് ചർച്ചാ വിഷയം കാര്യങ്ങളായിരുന്നു. കാരണം ആ ഒരു സായി ലക്ഷ്മി എന്ന് പറഞ്ഞ ഒരു നടിക്കും 19 വയസ്സും കാര്യങ്ങളൊക്കെ ഉള്ളു. അപ്പം ഈ parvathy vijay ഒളിച്ചോടി ഇവനുമായിട്ട് കല്യാണം കഴിക്കുന്ന സമയത്തും ഈ എന്താ പറയുക ഒരു 19 വയസ്സേ ഉള്ളൂ. അപ്പോഴത്തേന് എന്താണ് ഈ ചെറുപ്രായത്തിൽ തന്നെ മണ്ടത്തരം കാണിക്കരുത്, അവൻ നിന്നെ വഞ്ചിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് സായി ലക്ഷ്മിക്ക് ഭയങ്കരമായിട്ട് കാര്യങ്ങൾ എന്താ പറയുക നെഗറ്റീവായിട്ടുള്ള കമൻസും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നീയാണോ അവരെ ജീവിതം തകർത്തേ, parvathy vijayയായിട്ടും ഈ രാവണുമായിട്ടുള്ള ജീവിതം തകർത്തേന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ എന്താ പറയുക ആ ഒരു സായി ലക്ഷ്മിക്കെതിരെ നെഗറ്റീവ് കമൻസൊക്കെ കാര്യങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ അതും എൻ്റെ ചാനലിൽ കിടക്കുന്നതായിരിക്കും, നിങ്ങൾക്ക് പോയി കാണാമെന്നതാണ്. ഇപ്പം ഈ ഒരു parvathy vijayയുടെ ഇഷ്യൂ ആണ് ഭയങ്കരമായിട്ട് mridula vijayയാണ് വേർപിരിഞ്ഞത് എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഫേക്കായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കാര്യങ്ങളും അവർ തമ്മിൽ വേർപിരിയൊന്നും തന്നെ ചെയ്തിട്ടില്ല. യഥാർത്ഥത്തിൽ ഇത് വേർപിരിഞ്ഞ സഹോദരിയായിട്ടുള്ള parvathy vijayയും അരുൺ രാവൺ എന്ന് പറഞ്ഞാൽ അവർ പ്രണയിച്ച് കല്യാണം കഴിച്ചതാണ്. അതിന് ശേഷമാണ് ഇപ്പോൾ അവരെന്ത് ചെയ്യുന്നത്, പിരിഞ്ഞേക്കുന്നത്. ആ ഒരു ന്യൂസാണ് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്താണ് അവർ പിരിയാനുള്ള കാരണമെന്ന് ഇതുവരെ തുറന്നൊന്നും പറഞ്ഞിട്ടില്ല. ആ ഒരു വീഡിയോ ഇട്ട സമയത്ത് ഞങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്, അതിനെപ്പറ്റി പറയാൻ വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ടാണ് parvathy vijay ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറേ പേരെന്ത് ചെയ്യുന്നു, ഈ സായി ലക്ഷ്മിയാണ് കാരണം എന്നൊക്കെ പറഞ്ഞ് അവർക്കെതിരെ നെഗറ്റീവൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ബട്ട് യഥാർത്ഥത്തിൽ അങ്ങനൊന്നും അല്ല. സായി ലക്ഷ്മി ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ തമ്മിൽ എന്ത് ചെയ്തു കണ്ടുമുട്ടുന്ന സമയത്ത് അവർ ഓൾറെഡി സെപ്പറേറ്റഡ് ആയിട്ട് താമസിക്കുമായിരുന്നു, അതുകൊണ്ട് അങ്ങനെയാണ്, അതിനുശേഷമാണ് ഞങ്ങൾ ഇഷ്ടത്തിലായെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഈ ഒരു mridula vijay കല്യാണം പിരിയാൻ പോകുന്നെന്ന് പറഞ്ഞതൊക്കെ ഫേക്കായിട്ടുള്ള ന്യൂസാണ്, അങ്ങനൊന്നും യഥാർത്ഥത്തിൽ നടക്കുന്നില്ല.